ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അപ്പം നമ്മളിന്ന് കൃഷിസ്ഥലത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് കൃഷിസ്ഥലമൊക്കെ ഒന്ന് നോക്കാനും കാണാനും ഒക്കെ പോയിരുന്നേത്. അപ്പോൾ പോയിരുന്നൊന്നും അല്ല കേട്ടോ, നമ്മൾ കുറച്ച് കൂവ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ എൻ്റെ വീഡിയോ കണ്ടാലറിയാം, ആ വീഡിയോസിൻ്റെ അകത്ത് ഞാനിത് നടുന്നതുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ കൂവ ഇപ്പോഴാണ് പറിക്കുന്നത്. അപ്പം നേരത്തെ പറിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അന്നേരം പറിച്ചില്ല, സമയം കിട്ടിയില്ല. അപ്പം ഇപ്പോഴാണ് അതെല്ലാം പറിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂവ ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ പണ്ട് കാലത്തൊക്കെ എല്ലാവർക്കും ഇതൊക്കെയായിരുന്നു കൊടുക്കുന്നത്. ഇപ്പോഴല്ലേ മറ്റേ സെർലാക്കും നാനും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ പണ്ട് കാലത്തെ ഉള്ള അമ്മൂമ്മമാരും ഒക്കെ ഇത് ഇടിച്ച് പിഴിഞ്ഞാണ്, എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഞാനൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അമ്മൂമ്മയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇടിച്ച് പിഴിഞ്ഞൊക്കെ അതെനിക്ക് തന്ന നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പിക്കാണെങ്കിലും ഒരു തവണ ഞാനിത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അന്ന് ഒത്തിരി കിട്ടിയിട്ടില്ലായിരുന്നു, കുറച്ച് മാത്രം കിഴങ്ങേ കിട്ടിയിട്ടുള്ളായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് അത് കൊടുത്തപ്പോൾ കുഞ്ഞാപ്പിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഈ ഒരു കാ എനിക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു കിഴങ്ങ് കിട്ടിയപ്പോൾ ഞാൻ അയ്യത്ത് കൊണ്ടുവന്ന് നമ്മുടെ അവിടെ കൊണ്ടുവന്ന് പുരയിടത്തിൽ കൊണ്ട് നട്ട് വെച്ചാണ്. അങ്ങനെ ഒരുപാട് ഇത് കിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് മാറിയും തിരിഞ്ഞും വെട്ടി കിളച്ചും എല്ലാം എടുത്ത് അങ്ങനെ നമുക്കൊരു മുറം നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് നല്ല രീതിയിൽ നമ്മൾ കഴുകിയെടുത്ത് നല്ല ഒരു 5-6 വെള്ളത്തിൽ നമ്മൾ കഴുകണം. ഇത് ഫുള്ള് മണ്ണാണല്ലോ, ഇത് അടിയിലോട്ട് അടിയിലോട്ടാണ് ഈ ഒരു കിഴങ്ങ് നമുക്ക് ഉണ്ടാകുന്നത് തന്നെ. അങ്ങനെ ഫുള്ള് ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നത് തന്നെ ഒരു മെനയാണ്. അങ്ങനെ പിന്നെ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമ്മളിത് ചെറിയ ചെറിയ പീസുകളായിട്ടെല്ലാം അരിയണം കേട്ടോ. ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. പക്ഷെ ആ ഒരു മെനക്കെട്ടാലും പക്ഷെ നമുക്ക് നല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാനാണെങ്കിലും നല്ല എന്തുവാ കെമിക്കലൊന്നും ചേരാത്ത നല്ല ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സാധനം വീട്ടിൽ നട്ടത് തന്നെ. ഈ ഒരു മുറം നിറയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പക്ഷേ ഇതെല്ലാം ലാസ്റ്റ് പൊടിച്ച് ഇതെല്ലാം ഉണങ്ങിയെല്ലാം വന്നപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. അങ്ങനെ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറിയ രീതിയിൽ അരിയുവാണ് ചെയ്യുന്നത്. അങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ അത് മിക്സിക്കകത്തിട്ട് അടിക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് പക്ഷേ പച്ചയ്ക്കാണേലും ചില ആൾക്കാർ കഴിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ ഇത് പച്ചയ്ക്ക് കഴിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ ചെറിയൊരു നാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പച്ചയ്ക്കാണെങ്കിലും കഴിക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് ചില ആൾക്കാർക്ക് അതിൻ്റെ ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. ഞാൻ പിന്നെ ഒരു വെള്ള തുണി എടുത്തിട്ട് അതിൻ്റെ അകത്ത് വെച്ചാണ് ഇത് അരിച്ചെടുക്കുന്നത്. അതിലും വലിയൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് അരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു നാരും കാര്യങ്ങളൊന്നും നമ്മൾ അതിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു നാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുടിക്കുമ്പോഴാണെങ്കിലും ഇതിന് നാരൊക്കെ നമുക്ക് ഇറങ്ങിപ്പോവല്ലോ. അപ്പോൾ ഇത് നമ്മൾ അരിച്ചിട്ട് വേണം ഇങ്ങനെ എടുക്കാനായിട്ട്. അപ്പം ഞാനും ധന്യ ചേച്ചി ഒരു വട്ടം അരിച്ചു, പിന്നെ അത് കഴിഞ്ഞ് ചിന്നുവിനെ വിളിച്ചു. അങ്ങനെ കുറേ നേരത്തെ പ്രയത്നം കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെല്ലാം സെറ്റ് ചെയ്ത് പിന്നെ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് പിന്നെ മാറ്റി വെക്കുവാണ്. പിന്നെ പിറ്റേ ദിവസമാണ് ഇത് നമ്മൾ എടുക്കുന്നത്. അങ്ങനെ 3 ദിവസം നമ്മളിത് വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം. അങ്ങനെ മൂന്നാമത്തെ ദിവസം പിന്നെ ഇത് നമുക്കത് നല്ല രീതിക്ക് അത് അടിയിലെല്ലാം നമുക്ക് അടിഞ്ഞ് ആ വെള്ള കളറിലായിട്ട് നമുക്കൊരു പുട്ടുപൊടിയുടെ കൂട്ടൊക്കെ തനി വെള്ള കളറിൽ നമുക്ക് കിട്ടും. അപ്പം മൂന്നാമത്തെ ദിവസം ഞാൻ ഈ വീഡിയോ ഞാൻ വിചാരിച്ചു നിങ്ങളെ കൂടെ എടുക്കുമ്പോൾ കാണിക്കാമെന്ന് കരുതി. അപ്പം ഇത്രയും സാധനമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പം നമ്മളൊരു ബക്കറ്റിൻ്റെ അകത്ത് നിറയെ കിഴങ്ങുണ്ടായിരുന്നു, എന്നിട്ട് കിട്ടിയത് ലാസ്റ്റ് ഇത്രയാണ്. അപ്പം നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിലെ പൊടി മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ലാസ്റ്റ് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് കുറുക്കിയിട്ടുള്ള വീഡിയോയും ഞാൻ കാണിച്ചു തരാം. അപ്പം അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye. അടുത്തൊരു വീഡിയോയിൽ കാണാം.